മായയുടെ ശരീരം ചുട്ടു പൊള്ളുന്ന പോലെയായിരുന്നു. ധന്യ വേഗം ഒരു ബ്ലാങ്കറ്റ് എടുത്ത് മായയുടെ ശരീരം മൂടി. മായ നന്നായി വിറയ്ക്കാനും തുടങ്ങി. നാൻസി മായയുടെ കൈവെള്ളയിൽ തന്റെ കൈ ചേർത്ത് തിരുമ്മി കൊണ്ടിരുന്നു. ധന്യ മായയുടെ കാൽ വെള്ളയിലും നന്നായി തിരുമ്മി കൊടുത്തു. നാൻസി, സാർ വന്നില്ലല്ലോ, എനിക്ക് പേടിയാവുന്നു. വല്ല ഫിക്സും വരുമോ മായക്ക്? ധന്യ മായയുടെ അവസ്ഥ കണ്ട് പേടിയോടെ നാൻസിയെ നോക്കി ചോദിച്ചു. സാർ ഇപ്പോ വരും, എനിക്ക് പേടിയുണ്ട് ചേച്ചി. ധന്യേച്ചി നോക്കിയേ, മായേച്ചി എന്തൊക്കെ പിച്ചിം പേയും പറയുന്നുണ്ട്. മായ നന്നായി വിറച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഇടയിൽ മായ പേടിച്ചു കൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളുടെ മുഖത്തെ ഭാവങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അവളുടെ പേടി എത്രത്തോളമുണ്ടെന്ന്. മായയുടെ അവസ്ഥ ധന്യക്കും നാൻസിക്കും സങ്കടം വന്നു. മായക്ക് നല്ല പേടിയുണ്ട്ട്ടോ, അതാ ഈ പനി. പറഞ്ഞു കൊണ്ടിരിക്കുമ്പോഴാണ് നിർത്താതെയുള്ള കോളിംഗ് ബെൽ ശബ്ദിച്ചത്. നാൻസി, സാർ ആവും. ധന്യ ഓടിച്ചെന്ന് ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ ധന്യ ശ്വാസമൊന്ന് വലിച്ചു വിട്ടു. രജനിയെ കാറിൽ തന്നെ ഇരുത്തി. എന്നാൽ ഇന്ദ്രൻ ഇതൊന്നും ശ്രദ്ധിക്കുക കൂടി ചെയ്തില്ല. ധന്യയെ മറികടന്ന് ഇന്ദ്രൻ ഉള്ളിലേക്ക് നടന്നു. മായ എവിടെ? ഇന്ദ്രൻ പരിഭ്രാന്തിയോട് കൂടി ധന്യയെ നോക്കി ചോദിച്ചു. അവൾ റൂം ചൂണ്ടിക്കാട്ടിക്കൊടുത്തു. ഇന്ദ്രൻ ശരവേഗത്തിൽ റൂമിലേക്ക് ഓടി. ഇന്ദ്രന്റെ നെഞ്ച് പിടഞ്ഞു പോകുന്ന കാഴ്ചയാണ് മുന്നിൽ കാണുന്നത്. തന്റെ പ്രാണൻ ബെഡിൽ ചുരുണ്ടുകൂടി പിച്ചിം പേയും പറഞ്ഞു കിടക്കുന്നു. നന്നായി വിറക്കുന്നുമുണ്ട്. ഇന്ദ്രൻ ആലോചിച്ചു നിൽക്കാതെ വേഗം ചെന്ന് മായയെ വാരിയെടുത്ത് തന്റെ നെഞ്ചോട് ചേർത്തു. അവളുടെ അവസ്ഥ അവനിൽ പേടി ജനിപ്പിച്ചു. ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ നാൻസിയും വായും പൊളിച്ച് നിന്നു പോയി. ഇന്ദ്രൻ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. നാൻസിയും ധന്യയും ഇന്ദ്രന്റെ പുറകെ ഡോർ പൂട്ടിയിറങ്ങി. അവന്റെ ഒപ്പമെത്താൻ രണ്ടു പേരും ഓടേണ്ടി വന്നു. ലിഫ്റ്റിൽ കയറി ഇന്ദ്രൻ മായയെ കുറച്ചു കൂടി തന്നോട് ചേർത്ത് പിടിച്ചു. തന്റെ ജീവനാണ്, ഇവളെ തനിക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ ഈ നിമിഷം ഇന്ദ്രൻ അങ്ങ് വിളിച്ചോ. ഇന്ദ്രൻ മനമുരുകി ദൈവങ്ങളോട് പ്രാർത്ഥിച്ചു. ലിഫ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിലെത്തി ഡോർ തുറന്നപ്പോൾ ഇന്ദ്രൻ മായയെ കൊണ്ട് കാർ പാർക്കിങ്ങിലേക്ക് ഓടി. രജനി കാറിൽ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രന്റെ വരവ് കണ്ട് ബാക്ക് ഡോർ തുറന്നു കൊടുത്തു. നാൻസി ഓടി വന്ന് സീറ്റിലേക്ക് ഇരുന്നു. അത് കണ്ട് ഇന്ദ്രൻ മായയെ അവളുടെ മടിയിലേക്ക് കിടത്തി. ധന്യയും കാറിൽ കയറി മായയുടെ കാലെടുത്ത് അവളുടെ മടിയിലേക്ക് വെച്ചു ഡോർ അടച്ചു. രജനിയും ഇന്ദ്രനും ഫ്രണ്ടിൽ കയറി ഡോർ അടച്ച് ഇന്ദ്രൻ വണ്ടിയെടുത്തു. അവന്റെ വണ്ടിയുടെ വേഗത മറ്റുള്ളവർക്ക് പേടി തോന്നി. എന്നാൽ അത് പറയാൻ മൂന്നു പേർക്കും ധൈര്യം പോരാ.
സിറ്റി ഹോസ്പിറ്റലിൽ എൻട്രിയിൽ വണ്ടി നിർത്തി ഇന്ദ്രൻ ചാടിയിറങ്ങി ബാക്ക് ഡോർ തുറന്ന് മായയെ എടുത്തു ഹോസ്പിറ്റലിനുള്ളിലേക്ക് ഓടി. അവൻ നേരെ കാഷ്വാലിറ്റിക്ക് മായയെ കൊണ്ട് പോയി കിടത്തി. ഡോക്ടേഴ്സും നഴ്സും അതിവേഗം അങ്ങോട്ട് പറന്നെത്തി. ഇന്ദ്രനോട് പുറത്തേക്ക് നിൽക്കാൻ പറഞ്ഞിട്ട് നഴ്സ് ഡോർ ക്ലോസ് ചെയ്തു. പുറത്തേക്ക് ഇറങ്ങിയ ഇന്ദ്രന് എന്തു ചെയ്യണമെന്നു പോലുമറിയാത്ത അവസ്ഥ. അവൻ വരുന്നത് കണ്ടപ്പോൾ മൂന്ന് പേരും അവന്റെ അടുത്തേക്ക് വന്നു. സാർ, ഡോക്ടർ എന്തു പറഞ്ഞു? ധന്യ കരച്ചിൽ നിയന്ത്രിക്കാൻ പരമാവധി ശ്രമിച്ചു കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ധന്യ, ഡോക്ടേഴ്സ് നോക്കട്ടെ. ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞെങ്കിലും അവന്റെ മനസ്സ് ആകെ കലങ്ങി മറിഞ്ഞു കൊണ്ടിരുന്നു. ഇന്ദ്രൻ വെരുകിനെ പോലെ അങ്ങോട്ടുമിങ്ങോട്ടും നടപ്പ് തുടങ്ങി. കസേരയിൽ വന്നിരിക്കാൻ പല പ്രാവശ്യം രജനി പറഞ്ഞു. ഇന്ദ്രന്റെ കണ്ണുകൾ മായയുടെ റൂമിലേക്ക് പോയിക്കൊണ്ടിരുന്നു. വാവേ, നീ എന്താ ഈ കാണിക്കുന്നേ? മറ്റുള്ളവർ നിന്നെയാ ശ്രദ്ധിക്കുന്നേ. മോൾക്കൊന്നുമില്ല. അമ്മയുടെ മോൻ ഇവിടെ വന്നു ഇരിക്ക്. ഇന്ദ്രന്റെ വിഷമവും വെപ്രാളവും രജനിക്ക് പേടിയുണ്ടാക്കി. മായയെ ഇത്രയും ഇവൻ സ്നേഹിക്കുന്നോ? എന്റെ ഈശ്വരാ, എന്റെ മോളെ എന്റെ മോന് കൊടുക്കണേ. ഇല്ലെങ്കിൽ ഇവൻ ചങ്ക് പൊട്ടി മരിച്ചു പോവും. രജനി ഉള്ളാൽ പ്രാർത്ഥന കഴിച്ച് ഇന്ദ്രനെ കസേരയിലേക്ക് ഇരുത്തി. ഇന്ദ്രൻ എത്ര സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും പറ്റുന്നില്ല. അവളില്ലാതെ തനിക്കൊരു ജീവിതമില്ല ഇനി ഇന്ദ്രൻ മനസ്സിലുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെയും സമയം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഡോർ തുറന്ന് ഡോക്ടർ ഇറങ്ങി വന്നു. ഇന്ദ്രൻ ഒറ്റ കുതിപ്പ് ഡോക്ടറിന്റെ മുന്നിലെത്തി നിന്നു. പുറകെ മറ്റുള്ളവരും. ഡോക്ടർ, മായക്കിപ്പോ എങ്ങനെയുണ്ട്? നിങ്ങൾ മായയുടെ? ഞാൻ മായയുടെ. ഇന്ദ്രൻ അല്പനേരത്തെ ആലോചനയ്ക്ക് ശേഷം. ഞാൻ ഇന്ദ്രൻ. എന്റെ വുഡ്ബിയാണ് മായ. നാൻസിയും ധന്യയും ഇന്ദ്രന്റെ മറുപടി കേട്ട് കിളി പോയ പോലെ പരസ്പരം നോക്കി നിന്നു. ഓക്കേ ഇന്ദ്രാ, മായക്കിപ്പോ കുഴപ്പമൊന്നുമില്ല. ടെമ്പറേച്ചർ കുറഞ്ഞു. നല്ല പേടി കിട്ടിയത് പോലെ തോന്നി. എന്തൊക്കെയോ അവ്യക്തമായി പറയുന്നത് കേൾക്കുമായിരുന്നു. എനിവേ ടു ഡേയ്സ് അഡ്മിറ്റ് ആക്കാം. കുറച്ചു കഴിയുമ്പോൾ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. നന്നായി റെസ്റ്റ് എടുക്കട്ടെ. അത്രയും പറഞ്ഞ് ഡോക്ടർ നടന്നു നീങ്ങി. ഇന്ദ്രന്റെ മനം മായയെ കാണാൻ അതിയായി ആഗ്രഹിച്ചു. പിന്നെയും ഒരുപാട് നേരത്തിന് ശേഷമാണ് മായയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അപ്പോഴും മായക്ക് ബോധം തെളിഞ്ഞിരുന്നില്ല. ഇനിയിപ്പോ റൂമിലേക്ക് മാറ്റിയില്ലേ. സാറും അമ്മയും വേണമെങ്കിൽ പൊയ്ക്കോളൂ. ധന്യ മായയുടെ തലമുടിയിൽ തടവിക്കൊണ്ട് പറഞ്ഞു. അത് വേണ്ട, നിങ്ങൾക്ക് നാളെ ഓഫീസ് പോകേണ്ടതല്ലേ. ഞാൻ ഫ്ലാറ്റിൽ കൊണ്ട് പോയി വിടാം. ഇന്ദ്രൻ പോക്കറ്റിൽ നിന്നും കാറിന്റെ കീ എടുത്തു കൊണ്ട് പറഞ്ഞു. അതെ മക്കളെ, നിങ്ങൾ നാളെ ഓഫീസ് കഴിഞ്ഞു വന്നാ മതി. ഞാനുണ്ടല്ലോ ഇവിടെ. രജനി സന്തോഷത്തോടെ ധന്യയെ നോക്കി പറഞ്ഞു. പിന്നെ ഒന്നും പറയാൻ അവർക്ക് രണ്ടുപേർക്കും തോന്നിയില്ല. മായയെ ഒന്നും കൂടി നോക്കി രണ്ടുപേരും ഇന്ദ്രന്റൊപ്പം ഫ്ലാറ്റിലേക്ക് തിരിച്ചു. രജനി മായയുടെ അടുത്തേക്ക് ഒരു ചെയർ വലിച്ചിട്ട് മായയെ നോക്കിയിരുന്നു.
തന്റെ മകന്റെ ജീവനാണ് ഈ കിടക്കുന്നത്. ഇന്ദ്രന്റെ ഓരോ പ്രവൃത്തിയും ഓർക്കുമ്പോൾ രജനിയിൽ ചിരി വിടർത്തി. ഓരോന്നുമോർത്ത് രജനി കട്ടിലിലേക്ക് മുഖം ചാച്ചു കിടന്നു. എപ്പോഴോ കണ്ണുകൾ അടഞ്ഞു പോയി. ഇന്ദ്രന്റെ വിളിയാണ് രജനിയെ ഉണർത്തിയത്. അമ്മാ, ഞാൻ നിന്നോളാം ഇവിടെ. അമ്മയ്ക്ക് രാവിലെ മരുന്നൊക്കെ കഴിക്കാനില്ലേ? ഞാൻ നമ്മുടെ ഡ്രൈവറെ വിളിച്ചിട്ടുണ്ട്. ഉം. അതേ, എന്താ നിന്റെ ഉദ്ദേശം? കാമുകൻ കളിച്ചു ടൈം കളയാനാണോ? ഒരിക്കലുമല്ല. അമ്മയ്ക്ക് ഇഷ്ടമായോ മായയെ? എന്റെ പെണ്ണായി കൊണ്ടുവന്നാ അമ്മ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കോ? എന്താ സംശയം? എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്റെ മോളെ. ഇന്ദ്രന്റെ ഫോണിലേക്ക് ഡ്രൈവറുടെ കോൾ വന്നപ്പോൾ രജനി വീട്ടിലേക്ക് പോവാനിറങ്ങി. രജനി ഇറങ്ങിയ ശേഷം ഇന്ദ്രൻ റൂമിലേക്ക് വന്നു ഡോർ ലോക്ക് ചെയ്തു. മായയുടെ മുഖത്തേക്ക് നോക്കി ബെഡിൽ ഇരുന്നു. ഒന്നുമറിയാതെ കിടക്കുന്ന മായയെ കണ്ടപ്പോൾ ഇന്ദ്രന് വാത്സല്യം തോന്നി. കയ്യിലെ ഡ്രിപ്പ് കണ്ടപ്പോൾ സങ്കടവും. ഇന്ദ്രൻ അങ്ങനെ തന്നെ മായയെ നോക്കിയിരുന്നു നേരം വെളുക്കുന്നത് വരെ. അതിന്റെ ഇടയിൽ ഡ്രിപ്പ് തീർന്നപ്പോൾ അത് അഴിച്ചു മാറ്റി നഴ്സ് പോവുകയും ചെയ്തു. ഡോക്ടർ വരുന്നത് വരെ ഇന്ദ്രൻ മായയുടെ മുഖത്ത് നിന്നും നോട്ടം മാറ്റിയില്ല. ഡോക്ടറുടെ വിളി കേട്ട് മായ സാവധാനം കണ്ണുകൾ തുറന്നു. അവൾ ചുറ്റും പരിഭ്രാന്തിയോടെ നോക്കി. മായേ പേടിക്കണ്ട. ഇത് ഹോസ്പിറ്റലാണ്. തനിക്ക് ഇന്നലെ ഒട്ടും വയ്യാതെയായിരുന്നു. ദേ മായ നോക്ക്. ഡോക്ടർ മായയുടെ പേടി കണ്ട് ഇന്ദ്രനെ ചൂണ്ടിക്കാട്ടി കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ മായയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. ഇന്ദ്രനെ കണ്ടപ്പോൾ മായയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. അവളുടെ പേടിയൊക്കെ പോയി എങ്ങോ. ഡോക്ടർ മെഡിസിൻ എഴുതി നഴ്സിന് കൊടുത്തിട്ട് റൂം വിട്ടു പോയി. ഇന്ദ്രനോട് മേടിക്കാനുള്ള മെഡിസിന്റെ പേരുകളും എഴുതി ചീട്ട് കൊടുത്തിട്ട് നഴ്സും റൂം വിട്ടു പോയി. രജനി വരുമ്പോൾ മായ ചായയും ദോശയും കഴിക്കുകയായിരുന്നു. ഇന്ദ്രൻ ഫ്രഷ് ആവാൻ ബാത്റൂമിൽ ആയിരുന്നു. എങ്ങനെയുണ്ട് മോളെ? ഇപ്പൊ കുഴപ്പമില്ല. ഓഫീസിലേക്ക് പോവാനുള്ള ഇന്ദ്രനുള്ള ഡ്രസ്സും രജനി കരുതിയിരുന്നു. ഇന്ദ്രൻ വന്നപ്പോൾ രജനി മായയുടെ തലമുടി പൊക്കി വെച്ച് കെട്ടുകയായിരുന്നു. വാവേ, നിന്റെ ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. വേഗം ഓഫീസിൽ പോവാൻ നോക്ക്. ഇന്ദ്രൻ മടിയോടെ രജനി കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഡ്രസ്സ് എടുത്ത് ബാത്റൂമിൽ കയറി. അമ്മ ഇപ്പോ വരാം, എനിക്കിവിടെ ഒരു ഡോക്ടറെ കാണാനുണ്ട്. അവനോട് പറഞ്ഞേക്ക്. രജനി ഉള്ളിൽ ചിരിച്ചു കൊണ്ട് റൂം വിട്ട് പുറത്തേക്ക് പോയി. അപ്പോളാണ് അപ്പുവിന്റെ കോൾ വരുന്നത്. മായ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞില്ല. നാൻസിയും ധന്യയും ഇന്ദ്രനും ഫോൺ വിളിച്ചിരുന്നു. ഇന്ദ്രൻ ഡ്രസ്സ് മാറി വന്നപ്പോൾ മായ ജനൽ പാളിയിൽ പിടിച്ച് നിന്ന് പുറത്തെ കാഴ്ച കാണുകയായിരുന്നു. മായ, അമ്മ എവിടെ? ഇന്ദ്രൻ ചോദ്യം കേട്ട് മായ തിരിഞ്ഞു നിന്നു. അമ്മ ഡോക്ടറിനെ കാണാൻ പോയി. സാറിനോട് പറയാൻ പറഞ്ഞു. ആരോട് പറയാൻ പറഞ്ഞെന്ന്? അത് പിന്നെ സാറിനോട്. ഇന്ദ്രൻ മായയുടെ കണ്ണിലേക്ക് തന്നെ നോക്കി അടുത്തേക്ക് നടന്നു ചെന്ന്. അന്ന് അങ്ങനെയല്ലല്ലോ വിളിച്ചേ? ഇന്ദ്രന്റെ ശ്വാസം അവളുടെ മുഖത്തടിച്ചപ്പോൾ മായ തളർച്ചയോടെ നിലത്തേക്ക് കണ്ണുകൾ താഴ്ത്തി. മായ. ഉം.
അവളെ വലിച്ച് ഇന്ദ്രന്റെ നെഞ്ചിലേക്കിട്ടു. ഞാൻ പറയട്ടെ അന്ന് എന്നെ വിളിച്ചത്? ഇന്ദ്രൻ മായയുടെ താടി പിടിച്ച് ഉയർത്തി അവളുടെ കണ്ണിലേക്ക് നോക്കി ചോദിച്ചു. അപ്പോ ഏതോ മായാലോകത്തെത്തിയ പോലെ മായക്ക് തോന്നി. അവളിൽ മനോഹരമായ ഒരു ചിരി വിടർന്നു. മായ, ഞാൻ നിന്നെ സ്വന്തമാക്കി എടുത്തോട്ടെ, എന്റെ മാത്രമാക്കി? എനിക്ക് സാറിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്, എന്നിട്ട് തീരുമാനിക്കാം. മായ ഇന്ദ്രനിൽ നിന്നും അടർന്നു മാറി ബെഡിൽ പോയി ഇരുന്നു. മായയുടെ പെട്ടെന്നുള്ള പെരുമാറ്റത്തിന് ഇന്ദ്രന് പേടിച്ചു. മായക്ക് തന്നെ ഇഷ്ടമല്ലേ ഇനി? അതാണോ ഈ അകൽച്ച? പെട്ടെന്ന് ഡോറിൽ ആരുടെയോ മുട്ട് കേട്ട് ഇന്ദ്രൻ ഡോർ തുറക്കാൻ ഒരുങ്ങി. ഇന്ദ്രൻ ഡോർ തുറന്നപ്പോൾ മുന്നിൽ നാൻസിയും ധന്യയും ചിരിയോടെ നിൽക്കുന്നു. അവരുടെ ചിരി ഇന്ദ്രനിൽ പ്രതിധ്വനിച്ചു. ഇന്ദ്രൻ ഡോർ തുറന്ന വഴി മാറി നിന്നു അവരെ അകത്തേക്കു കയറ്റാൻ. അവര് ചിരിയോടെ തന്നെ മായയുടെ അടുത്തേക്ക് ചെന്നു. മായ അവരെ കണ്ടപ്പോൾ തന്റെ സങ്കടം മറച്ച് പിടിക്കാൻ ഒരു ചിരി ഫിറ്റ് ചെയ്തു. ഇന്ദ്രനു മായയെ ഫേസ് ചെയ്യാൻ വല്ലാത്ത വിമ്മിഷ്ടം തോന്നി. അവളോടുള്ള സ്നേഹക്കുറവല്ല, കൂടുതൽ കൊണ്ടാണെന്നു ഇന്ദ്രന് അറിയാം. മായ തന്നെ വേണ്ടെന്ന് പറഞ്ഞാ? ഇന്ദ്രന് ആലോചിക്കാൻ കൂടി വയ്യ. നിങ്ങൾ സംസാരിക്ക്. ഇന്ദ്രൻ പറഞ്ഞു കൊണ്ട് പുറത്തേക്ക് പോയി. നാൻസി ഇന്ദ്രനെ പോയ വഴി നോക്കി ചിരിച്ചു കൊണ്ടിരുന്നു. എന്താ നീ ചിരിക്കണേ? ധന്യ നുള്ളിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഒന്നുമില്ല, ഇന്നലത്തെ കാര്യം ഓർത്തിട്ട് ചിരി വന്നതാ. മായ ചോദ്യ ഭാവത്തിൽ രണ്ടു പേരുടെയും മുഖത്തേക്ക് നോക്കി. ധന്യ രാത്രി സംഭവിച്ചത് ഹോസ്പിറ്റലിൽ ഡോക്ടറിനോട് ഇന്ദ്രന് പറഞ്ഞതും വിവരിച്ചു. മായയുടെ ഉള്ളം എന്തിനോ തുടിച്ചു. തന്റെ പ്രാണൻ തന്നെയാണോ ഇന്ദ്രൻ എന്ന ആൾ? തന്നോട് ഇനി വഴക്കിട്ടാണോ പോയേ? മായ പേടിയോടെ ബെഡിലേക്ക് കിടന്നു. എന്തായിരുന്നു പേടി സാറിന്റെ? നിന്നെ നോക്കിയ നേഴ്സ് പറയുവാ സാറിന്റെ ടെൻഷൻ കണ്ടിട്ട് അവരും പേടിച്ചു പോയെന്ന്. അത് പോട്ടെ, അപ്പു വിളിച്ചിരുന്നോ നിന്നെ? ധന്യ മായയുടെ നെറ്റിയിൽ കൈവച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു. വിളിച്ചു, ഞാൻ പറഞ്ഞില്ല അവനോട് ഹോസ്പിറ്റലിലാണെന്ന്. അവൻ പേടിക്കും. വീട്ടിൽ എത്തിയിട്ടും പറയാം. ഇപ്പോ അറിഞ്ഞാൽ അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് ഇങ്ങ് വരും. ജോലിക്ക് കേറിയതേ ഉള്ളൂ അവൻ. മായ പറഞ്ഞു കൊണ്ടിരിക്കുമ്പോഴാണ് രജനിയും ഇന്ദ്രനും ഡോർ തുറന്ന് അകത്തേക്ക് കേറി വന്നു. അവരെ കണ്ടപ്പോൾ നാൻസിയും ധന്യയും ചിരിയോടെ എണീറ്റ് നിന്നു. ഇരിക്ക് മക്കളെ. രജനി അതീവ വാത്സല്യത്തോടെ അവരെ ചേർത്ത് പിടിച്ചു കൊണ്ട് പറഞ്ഞു. ഇന്ദ്രന്റെ കയ്യിൽ ഒരു കവർ ഉണ്ടായിരുന്നു. അത് മായയുടെ നേരെ ചൂണ്ടി കൊണ്ട്. ഇത് രണ്ട് ബുക്കാണ്. ഇന്ദ്രൻ വേറെ ഒന്നും പറയാതെ തിരിഞ്ഞു നടന്നു. നിങ്ങൾ ഓഫീസിലേക്ക് അല്ലേ? നമുക്ക് ഒരുമിച്ച് പോവാം. അമ്മ, ഞാൻ പോകുവാ. ഇന്ദ്രൻ അത്രയും പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. മായയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അത് തുടക്കാൻ പോലും മായ മറന്നു. അത് എല്ലാവരും കാണുകയും ചെയ്തു. ധന്യയും നാൻസിയും സങ്കടം വന്നു. ധന്യ മായയെ ആശ്വസിപ്പിക്കാൻ മുന്നോട്ട് നീങ്ങിയപ്പോൾ രജനി കണ്ണുകൊണ്ട് കുഴപ്പമില്ല ഞാൻ നോക്കിക്കോളാം എന്നു കാണിച്ചു. മായേ, ഞങ്ങൾ ഇറങ്ങുവാ, ജോലി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരാം, നന്നായി റെസ്റ്റ് എടുക്ക്. ധന്യ പറഞ്ഞു. മായ തലയാട്ടി സമ്മതിച്ചു. ഒന്നും പറയാൻ തോന്നിയില്ല. ധന്യയും നാൻസിയും വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. മോളെ, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാം. രജനി മായയുടെ കണ്ണു തുടച്ചു കൊണ്ട് പറഞ്ഞു. മോളെ, അവനിപ്പോ വരും നോക്കിക്കോ. രജനി ചിരിയോടെ ബാത്റൂമിൽ കേറി. രജനി പറഞ്ഞതിന്റെ അർത്ഥം മായക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് ഡോർ തുറന്ന് ഇന്ദ്രൻ ഒരു കാറ്റുപോലെ മായയുടെ അടുത്തെത്തി. സോറി മോളെ. ഇന്ദ്രൻ മായയുടെ നെറ്റിയിൽ അവന്റെ ചുണ്ടുകൾ ചേർത്തു. പോകുവാ, വൈകീട്ട് കാണാം. നല്ല സ്റ്റോറീസാണ്, അതൊക്കെ വായിച്ചിരിക്ക്. പിന്നെ അമ്മയെ നന്നായി സ്നേഹിച്ചോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അമ്മായിയമ്മ പോര് അനുഭവിക്കേണ്ടി വരും. ഇന്ദ്രൻ മായയുടെ മുഖം തന്റെ കയ്യിലെടുത്ത് കൊണ്ട് കള്ളച്ചിരിയോടെ പറഞ്ഞു. മായ എന്തോ പറയാൻ തുനിഞ്ഞപ്പോൾ ഇന്ദ്രൻ അത് വിലക്കി. ഇപ്പം ഒന്നും പറയണ്ട, രാത്രി ഞാൻ കേൾക്കാൻ റെഡിയാണ്. ഇപ്പോ എന്റെ കൊച്ച് മരുന്നെല്ലാം കഴിച്ച് റെസ്റ്റ് എടുക്ക്. ബോറടിക്കുമ്പോൾ ബുക്ക് വായിച്ചാ മതി. പോട്ടെ, ഇല്ലെങ്കിൽ അവിടെ രണ്ടെണ്ണം എന്നെ കാത്തു നിൽക്കുവാ, അറിയില്ലേ. ഇന്ദ്രൻ ചുണ്ടുകൾ ഒരിക്കൽ കൂടി മായയെ തേടിയെത്തി. ഇന്ദ്രൻ വേഗത്തിൽ തിരിഞ്ഞു നടന്നു ഡോർ എത്തിയപ്പോൾ തിരിഞ്ഞു മായയെ നോക്കി കണ്ണുകൾ അടച്ചു കാണിച്ചു. ചിരിയോടെ നടന്നു നീങ്ങി. ഇതെല്ലാം രജനി കാണുന്നുണ്ടായിരുന്നു. രജനിയിൽ സന്തോഷം നിറഞ്ഞു. തന്റെ മകന്റെ സന്തോഷം എന്നും ഇങ്ങനെ ഉണ്ടായാ മതിയെന്ന് രജനി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു. മായ ഇന്ദ്രന്റെ ചുംബനച്ചൂടിൽ തളർന്നിരിക്കുകയാണ്. എന്നാലും എന്തോ ഒരു വേദ അവളിൽ മൂടി. രജനി മായയെ തട്ടി വിളിച്ചു. അവൾ ഞെട്ടലോടെ രജനിയെ നോക്കി. മായയ്ക്ക് രജനിയെ നോക്കാൻ നാണം തോന്നി. രജനിയുടെ സന്തോഷം മായയിൽ സങ്കടം ഇല്ലാതെയാക്കി. പിന്നെ രജനിയും മായയും വർത്താനം കൊണ്ട് സമയം കളഞ്ഞു. പരസ്പരം അറിയാനും ഇഷ്ടങ്ങളും നഷ്ടങ്ങളും അവരുടെ സംസാരം സഹായിച്ചു. അമ്മയുടെ സ്നേഹം മായ അനുഭ അനുഭവിച്ചിട്ടില്ല. രജനിയെ മായ തന്റെ സ്വന്തം അമ്മയായി കരുതി തുടങ്ങി. ഇന്ദ്രനും ധന്യയും നാൻസിയും അഞ്ചു മണി കഴിഞ്ഞപ്പോ വന്നു. മായയുടെ പനിയും ക്ഷീണവുമൊക്കെ മാറി. നാളെ ഡിസ്ചാർജ് ആയിക്കോളാൻ ഡോക്ടർ പറഞ്ഞിട്ട് പോയി. ഇന്നലെ തനിക്ക് ബോധമില്ലായിരുന്നു. എന്നാൽ ഇന്ന് ഇന്ദ്രനെ കൂടെ നിൽക്കുന്നതറിഞ്ഞപ്പോൾ മായയ്ക്ക് ആകെ പരിഭ്രാന്തി ഉളവാക്കി. രാത്രി ഒരുപാട് വൈകി. ഇന്ദ്രൻ മൂന്ന് പേരെയും കൊണ്ട് പോയി വിടാൻ ഡ്രൈവറെ വിളിച്ചു വരുത്തി. അവരെ ഞാൻ താഴേക്ക് ആക്കിയിട്ട് വരാം. ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? ഇല്ല. മായയോട് പറഞ്ഞിട്ട് ഇന്ദ്രന് അവരെ നോക്കാതെ പുറത്തേക്കിറങ്ങി. മായയോട് പറഞ്ഞിട്ട് അവരും ഇറങ്ങി. അതേ, ഇത് ഹോസ്പിറ്റലാണ്, ഓർമ്മ വേണം രണ്ടിനും. പോകാൻ ഇറങ്ങിയ ധന്യ എന്തോ ഓർത്ത പോലെ മായയുടെ അടുത്ത് വന്ന് മായയുടെ ചെവിയിൽ പറഞ്ഞിട്ട് ചിരിയോടെ തിരിഞ്ഞു നടന്നു. ആദ്യം മായക്ക് മനസ്സിലായില്ല പാവം. മായ കൈവീശി അടിക്കും പോലെ ധന്യയെ കാണിച്ച് ബെഡിലേക്കിരുന്നു. അവള് പറഞ്ഞതുപോലെ വല്ലതും? ഏയ്. അങ്ങനെ ചീപ്പാണോ ഇന്ദ്രേട്ടൻ ഈശ്വരാ, എന്താ ഒരു ആലോചന. തൊട്ടു മുന്നിൽ നിൽക്കുന്ന ഇന്ദ്രനെ കണ്ടപ്പോൾ മായ ചാടിയെണീക്കാൻ തുടങ്ങിയപ്പോൾ ഇന്ദ്രൻ മായയെ പിടിച്ചിരുത്തി. ചൂടുവെള്ളത്തിൽ മേല് ഒന്ന് കഴുകിയാലോ? ഒന്ന് കഴുകിക്കൊള്ളാമായിരുന്നു. എന്നാ ചൂടുവെള്ളം ബാത്റൂമിൽ ഉണ്ട്, മേലു കഴുകി വാ. മായ ബാഗിൽ നിന്ന് ഡ്രസ്സുകൾ എടുത്ത് ബാത്റൂമിൽ കേറി. ഇന്ദ്രൻ ഫോണെടുത്തു ബെഡിലേക്ക് കിടന്നു. മായ ഫ്രഷ് ആയി വരുമ്പോളും ഇന്ദ്രൻ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. മായയെ കണ്ടപ്പോൾ ഇന്ദ്രൻ ഫോൺ മാറ്റി വെച്ച് എണീറ്റിരുന്നു. എങ്ങനെയുണ്ട്? Feeling better. Good. മായ പറഞ്ഞിട്ട് നടന്ന് ജനൽ തുറന്നിട്ട് ജനൽപ്പാളിയിൽ പിടിച്ച് നിന്നു. അവളുടെ മുടികളിൽ തഴുകി കാറ്റ് റൂമിലേക്ക് കയറി അവളെയും ഇന്ദ്രനെയും മൂടി. ഇന്ദ്രൻ എണീറ്റ് മായയുടെ പുറകിൽ പോയി നിന്നു. മായ. ഇന്ദ്രന്റെ ആർദ്രനാദം മായയെ തരളിതയാക്കി. പറ, എന്റെ അമ്മുവിന് എന്താ പറയാനുള്ളത് കേൾക്കാൻ ഞാൻ റെഡിയാണ്. ഈ പേരെവിടുന്ന് കിട്ടി? മായ സംശയത്തോടെ ചോദിച്ചു. ഓ അതാണോ, അപ്പു എന്റെ ഭാവിയളിയൻ പറഞ്ഞു. എന്നെ അച്ചായി മാത്രമേ അങ്ങനെ വിളിക്കാറുള്ളൂ. ഞാൻ അങ്ങനെ വിളിക്കുന്നത് ഇഷ്ടക്കുറവുണ്ടോ? അതല്ല, പെട്ടെന്ന് എനിക്ക്. എനിക്ക് മനസ്സിലാവും എന്റെ അമ്മൂസിനെ. ഞാൻ കേൾക്കാൻ റെഡിയാണ് എന്റെ പെണ്ണിനെ. മായ ഇന്ദ്രനെ കുറച്ചു നേരം നോക്കി നിന്നു ഒന്നും പറയാതെ. അവളുടെ ശ്വാസനിശ്വാസത്തിന്റെ ഗതി, അത് അവളുടെ ടെൻഷൻ എത്രയുമുണ്ടെന്ന് ഇന്ദ്രന് അറിയാൻ പറ്റുന്നുണ്ടായിരുന്നു. അവൻ അവളുടെ മുഖം അവന്റെ കയ്യിൽ എടുത്തു. അവളുടെ കണ്ണിലേക്ക് നോക്കി ധൈര്യം പകർന്നു. അവന്റെ ഓരോ സ്പർശനം അവളിൽ കൂടുതൽ ക്ഷീണിതയാക്കി. തന്റെ മനസ്സ് തന്റെ പിടിയിൽ നിൽക്കുന്നില്ലെന്ന ബോധം അവളെ പേടിപ്പെടുത്തി. താൻ പറയാൻ പോവുന്ന കാര്യം കേൾക്കുമ്പോൾ തന്നെ വെറുക്കും, ഇപ്പോൾ കാണിക്കുന്ന ഈ അടുപ്പം പോലും ഉണ്ടാവില്ല. എന്താ മോളെ പറ. മായ ഇന്ദ്രനിൽ നിന്നും അകന്നു മാറി നിന്നു. അതിനു ശേഷം തന്റെ ജീവിതത്തിന്റെ ആ രാത്രിയിൽ സംഭവിച്ചത്, തന്റെ നഷ്ടങ്ങളും അച്ഛന്റെ മരണവും എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ മായ പൊട്ടിക്കരഞ്ഞു കൊണ്ട് ഓടിപ്പോയി ബെഡിലേക്ക് വീണു. ഇന്ദ്രന് ആകെ വല്ലാതെയായി. തന്റെ കയ്യാൽ എല്ലാം നഷ്ടപ്പെട്ടു തകർന്നവൾ. താൻ ഇനി എന്തു ചെയ്യും? താൻ എന്തു പറഞ്ഞു സമാധാനിപ്പിക്കും? പക്ഷേ താൻ ഇപ്പോൾ ഇവിടെ തോറ്റാൽ അത് പാടില്ല. ഇന്ദ്രൻ മായയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഇന്ദ്രന്റെ നെഞ്ചിലേക്ക് അവളെ ചേർത്ത് നിർത്തി. അവനും ഒന്നും പറഞ്ഞില്ല. അവന്റെ കൈ അവളുടെ മടിയിൽ തഴുകിക്കൊണ്ടിരുന്നു. കുറേ നേരം അങ്ങനെ തന്നെ അവർ നിന്നു. വിട്ടുമാറാൻ മായയും അകറ്റാൻ ഇന്ദ്രനും തയ്യാറായിരുന്നില്ല. അമ്മൂ. നിന്റെ നഷ്ടങ്ങൾ എന്റേതും കൂടിയാണ്. എനിക്ക് നീയില്ലാതെ ഇനി പറ്റില്ല മോളെ. നിന്നെ ഉപേക്ഷിച്ചാ എനിക്കൊരു ജീവിതവുമില്ല. മരിച്ചു പോവും ഞാൻ. സാർ, ഞാൻ. ഇന്ദ്രൻ മായയുടെ വാ പൊത്തിപ്പിടിച്ചു കൊണ്ട്. ഒന്നും പറയണ്ട. നിനക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഈ സാർ വിളി എനിക്കിഷ്ടപ്പെടുന്നില്ല തീരെ. മായ ഇന്ദ്രനെ തള്ളി മാറ്റി ബെഡിൽ പോയിരുന്നു. മായക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം തോന്നി. തന്നെ മനസ്സിലാക്കാൻ ഒരാൾ തന്നെയാണ് തന്റെ ഇന്ദ്രൻ. ഇന്ദ്രനെ നോക്കാനുള്ള മടി കൊണ്ട് മായ പെട്ടെന്ന് ബെഡിൽ കിടന്നു. പുതപ്പിട്ട് മുഖം മറച്ചു. എനിക്ക് ഉറക്കം വരുന്നു. Good night. മായ പുതപ്പടിയിൽ കൂടി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു കിടന്നു. എന്റെ അമ്മൂസിന് ഉറക്കം വരുന്നേ. എന്നാ ഗുഡ് നൈറ്റ്. രണ്ടുപേരും രണ്ടു ബെഡിലേക്ക് കിടന്നു. മായ എല്ലാം മറന്നു ഉറങ്ങിയ ഒരു രാത്രിയായിരുന്നു അന്ന്. എന്നാൽ ഇന്ദ്രന് അത് കഴിഞ്ഞില്ല. നേരം വെളുക്കാറായിട്ടും ഉറക്കം ഇന്ദ്രനെ തിരിഞ്ഞു നോക്കിയില്ല. ഇന്ദ്രൻ തിരിഞ്ഞു കിടന്ന് മായയെ തന്നെ നോക്കി കിടന്നു. അവളുടെ നിഷ്കളങ്ക ഭാവം ഇന്ദ്രന് കൂടുതൽ വേദന കൂട്ടി. ഇന്ദ്രൻ ചിലത് ആലോചിച്ച് ഉറപ്പിച്ചു. എത്രയും പെട്ടെന്ന് മായയെ തനിക്ക് സ്വന്തമാക്കണം. എന്റെ മാത്രം സ്വന്തം. എന്റെ മാത്രം മായ. ഇന്ദ്രന്റെ മനസ്സ് പ്രണയത്തിൽ നിറഞ്ഞു.